നമ്മുടെ മനസ്സിൻ്റെ രോഗങ്ങളിൽ നിന്ന് മുക്തമായാലേ ഖൽബുൻ സലീമുമായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കുകയുള്ളൂ. അതുവഴി നമുക്ക് സ്വർഗം നേടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങൾ ഖൽബുൻ സലീമുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ തടസ്സം നിൽക്കും. അതുകൊണ്ട് നമ്മളിലെ അസൂയ, പക, പരിഹാസം, കുത്തുവാക്കുകൾ എല്ലാം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പരിശീലിക്കണം, പരിശ്രമിക്കണം. അതിൻ്റെ ഗൗരവങ്ങൾ ബോധ്യപ്പെടുത്തുന്ന ചില വർത്തമാനങ്ങളാണ് കഴിഞ്ഞ രണ്ട് ഖുതുബകളിലായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ആമുഖങ്ങളൊന്നുമില്ലാതെ നേരെ തന്നെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ ദുസ്വഭാവങ്ങളിൽ നമുക്കൊക്കെ ഉള്ള ഒരു വലിയ കുഴപ്പമാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും നമ്മൾ മറ്റൊരാളുടെ സ്വകാര്യതയെ മറികടന്നുകൊണ്ട് അവരുടെ രഹസ്യങ്ങളെ ചുഴിഞ്ഞന്വേഷിക്കുക. ഇങ്ങനെ ചുഴിഞ്ഞന്വേഷിച്ചുകൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആൻ ശക്തമായിട്ട് വിലക്കിയിരിക്കുന്ന സംഗതിയാണത്. നമ്മൾ സൂറത്തുൽ ഹുജറാത്തിലെ 10, 11, 12 ആയത്തുകളാണ് അതിൻ്റെ വിശദാംശങ്ങളിലൂടെയാണ് പോരുന്നത്. വലാ തജസ്സസു, നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കാൻ നിൽക്കരുത്. ചിലപ്പോ വളരെ നിസ്സാരമായ കാര്യങ്ങൾ പോലും എവിടെയെങ്കിലും ഒരാളിങ്ങനെ നടന്നു പോകുമ്പോൾ അയാൾ മറ്റുള്ളൊരാൾ ആഗ്രഹിക്കണ്ടാവൂല അറിയുന്നത്, ഞാൻ എവിടെ പോകുന്നുവെന്നത് അറിയാൻ മറ്റുള്ളവർ അറിയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടാവൂല. വഴിമധ്യേ കണ്ടുമുട്ടുമ്പോൾ അപ്പൊ ചോദിക്കൂലേ എവിടെ പോണു? ഒരു സ്ഥലം വരെ എന്ന് പറഞ്ഞാൽ സ്ഥലം പറയാത്തപ്പോ നമ്മൾ മനസ്സിലാക്കണം ആ സ്ഥലം പറയാൻ ഇയാൾ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നമ്മൾ ചോദിക്കണ്ട എവിടേക്കാണ്? ഒരാളെ കാണാനാണ്. ആരെ കാണാനാണ്? ആളെ കാണാൻ ഇയാൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇയാളെ പേരും സ്ഥലവും ഒക്കെ പറയൂലേ? എന്തിനാണ്? നമ്മൾ എന്തോ നമ്മുടെ നിഷ്കളങ്കമായ മനസ്സാണോ, അതല്ല അയാളെ കുറിച്ചിട്ടുള്ള ഒരാളിങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണോ, എന്താണ് എന്നറിയില്ല.
ആ വർത്തമാനങ്ങളിൽ നിന്ന് തന്നെ, പരസ്പരമുള്ള വർത്തമാനങ്ങളിൽ നിന്ന് തന്നെ ആ താല്പര്യക്കുറവ് വളരെ ചെറിയൊരു ഉദാഹരണമാണ് കേട്ടോ. നമ്മൾ ചുഴിഞ്ഞൊക്കെ അന്വേഷിക്കുന്നത് ഇതൊന്നുമല്ല. മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങൾ, നഷ്ടങ്ങൾ, അവർക്ക് സംഭവിച്ച അപമാനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലൊരു സുഹൃത്ത് വന്നിട്ട് ചോദിച്ചു, ഒരു സുഹൃത്തിൻ്റെ മകള് ഡൈവോഴ്സായി. അല്ല, നിങ്ങൾക്കറിയോ ആളെന്താ ഡൈവോഴ്സായെന്ന്? ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചില്ല, ഞാൻ കേട്ടിരുന്നു, പക്ഷെ ഞാൻ അന്വേഷിച്ചില്ല. ഒന്ന് ചോദിക്കൂ. എന്തിനാണ്? വെറുതെ അറിയാൻ. ആളുടെ മകൾ എവിടെയോ ഡൈവേഴ്സായത്, അതിൻ്റെ കാര്യകാരണങ്ങൾ ഞാൻ അറിഞ്ഞിട്ട് എന്താണ് കാര്യം? നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. മറ്റുള്ളവർ നമ്മളെ കുറിച്ച് അറിയാനും കേൾക്കാനും ആഗ്രഹിക്കരുത് എന്ന്. നമുക്കുണ്ടല്ലോ ഇതുപോലെ കുറേ സ്വകാര്യമായ പല പ്രശ്നങ്ങൾ. ഞാനിങ്ങനെ നല്ല കോട്ടും പാൻറ്റും സൂട്ടും കാറും ഒക്കെയായി നടക്കുമ്പോൾ പോലും എൻ്റെ സാമ്പത്തിക പ്രയാസങ്ങൾ, ഞാനിവിടുത്തെ വലിയ കേമനാണ് എന്ന് നരിക്കുന്ന നല്ല തേച്ച് മിനുക്കി നടക്കുമ്പോൾ പോലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ദാരിദ്ര്യങ്ങളും പ്രയാസങ്ങളുമില്ലേ? ഞാൻ വലിയ തറവാട്ടുകാരനും കുടുംബക്കാരനുമാണ് എന്ന് പുറമേ ധാരണയെ മറികടക്കുന്ന കുടുംബ പ്രശ്നങ്ങൾ, മക്കൾ പ്രശ്നമില്ലേ, ഭാര്യയുമായി പ്രശ്നമില്ലേ, മരുമക്കൾ പ്രശ്നമില്ലേ, മക്കളും ഭാര്യയും തമ്മിൽ നമ്മുടെ വീട്ടിൽ കലഹങ്ങളില്ലേ? ഇതൊക്കെ മറ്റുള്ളവർ അറിയാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ പറയും, വളരെ ഒരു നിഷ്പക്ഷമായി സത്യസന്ധമായി നിങ്ങൾ മറുപടി പറയും. മനിസ്തമ ഇലാ ഹദീസി ഖൗമിൻ വഹും ലഹു കാരിഹൂൻ. മറ്റുള്ളവർ വെറുക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ വെറുക്കുന്ന ഒരു കാര്യം ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരെ കുറിച്ചിട്ട് നമ്മൾ ഇങ്ങനെ എന്ത് വലാ തത്ബഉ ഔറാത്തിക്കും, മറ്റുള്ളവരുടെ രഹസ്യങ്ങളെ നിങ്ങളിങ്ങനെ പരതി നടക്കരുതെന്നാണ്. മലഗന്ധമല്ലോ ഈച്ചക്ക് കൗതുകം എന്നൊരു കവിതയുണ്ട്. നമ്മൾ അങ്ങനെ ഒരു ഈച്ചയുടെ സ്വഭാവക്കാരായിട്ട് നമ്മൾ മാറാൻ പാടില്ല, വിശ്വാസികൾ പാടില്ല. ഫഇന്നഹു മൻ യത്ബഅ ഔറത അഖീഹി, ആരെങ്കിലും തൻ്റെ സഹോദരന്റെ ഇമ്മാതിരി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, രഹസ്യങ്ങൾ അന്വേഷിച്ചു നടന്നാൽ യത്ബഅുല്ലാഹു ഔറതഹു, അവന്റെ രഹസ്യം അള്ളാഹുവും പരതുന്നതാണ്. നമ്മൾ നമ്മളൊരാളുടെ ആവശ്യമില്ലാതെ രഹസ്യങ്ങൾ അന്വേഷിച്ച് നടന്നാൽ, പരതി ചുഴിഞ്ഞന്വേഷിച്ച് നടന്നാൽ അള്ളാഹു നമ്മൾ മറച്ചു വെച്ചിട്ടുള്ള പലതുമില്ലേ, നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളിലെ മ്ലേച്ഛമായ കാര്യങ്ങൾ, അസഭ്യവും അശ്ലീലവുമായ കാര്യങ്ങളില്ലേ, ആരും അറിയാതെ സംഭവം, ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നാൽ എന്തായിരിക്കും? നമ്മുടെ മനസ്സിന്, നമ്മുടെ ആഗ്രഹങ്ങൾക്കെങ്ങാനും ശബ്ദമുണ്ടായിരുന്നുവെങ്കിൽ ഈ ലോകം തന്നെ മലീമസമായി മാറുമായിരുന്നില്ലേ? ഇത് അള്ളാഹു എങ്ങാനും പരതിയാൽ, വമ യത്ബഉല്ലാഹു ഔറതഹു യഫ്ലഹു വലൗ ഫീ ജൗഫി ബൈതിഹി, അവനെ അള്ളാഹു വഷളാക്കി കളയുന്നതാണ്. അള്ളാഹ് വഷളാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ വീടിന്റെ എവിടെ പോയിരുന്ന് ഒളിച്ചിരുന്നാലും, എവിടെ പോയി പതുങ്ങിയാലും ഒളിച്ചിരുന്നാലും ഒരു കാര്യമില്ല. അത്രക്ക് നമ്മളങ്ങോട്ട് നിന്ദ്യനായി മാറും. ഇത് വേണോ എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ചോദിക്കുന്നത്. ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ കേൾവിക്കാരനുണ്ടല്ലോ, രഹസ്യങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവന്റെ ചെവിയിൽ നാളെ ഖിയാമത്ത് നാളിൽ ഈയമൊരുക്കി ഒഴിക്കുമെന്നാണ്. കട്ടു നോക്കുന്നവനില്ലേ, കട്ടു നോക്കുന്നവന്റെ നോട്ടം ഒളിഞ്ഞു നോട്ടക്കാരനെ പറ്റി അവൻ നരകത്തിലേക്കുള്ള ഒളിഞ്ഞു നോട്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവന്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച് കളയുമെന്നാണ്. നമ്മുടെ നാവപ്പം മുറിച്ച് കളയൂലേ? നമ്മളൊന്ന് അന്വേഷിക്കും. നമ്മൾ ഒരാളെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടി നമ്മൾ ചോദിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ എന്ത് വേണം? ഒരാളൊരു വിവരം അറിയണം നമുക്ക്. ഒന്നില്ലെങ്കിൽ അത് ചോദിക്കുന്നവന് ഉപകാരപ്പെടണം. ഞാൻ ഒരാളെ കുറിച്ചിട്ട് ഒരാളോട് ചോദിക്കുമ്പോൾ അത് എനിക്ക് ഉപകാരമുള്ളൊരു കാര്യമായിരിക്കണം. അല്ലെങ്കിൽ ആരോടാണോ ചോദിക്കുന്നത് അയാൾക്ക് ഉപകാരപ്പെടണം. നിങ്ങളോടാണ് ചോദിക്കണമെങ്കിൽ എൻ്റെ ഈ ചോദ്യം നിങ്ങൾക്ക് ഉപകാരപ്പെടണം. ഇതല്ലെങ്കിൽ ആരെ കുറിച്ചിട്ടാണോ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് അവർക്ക് ഉപകാരപ്പെടണം. ഇങ്ങനെ ഉപകാരപ്പെടൂല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്? ചെറുതും വലുതുമായ ഏതേത് കാര്യം, പ്രത്യേകിച്ച് ഈ കച്ചവടത്തിൻ്റെയൊക്കെ വിഷയത്തിലുണ്ടല്ലോ, ഈ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ കരണ്ട് പോയാൽ നമ്മൾ ഉടനെ നോക്കുന്നത് അപ്പുറത്തെ വീട്ടിൽ കരണ്ടുണ്ടോ എന്നാണ്. അവിടെയും കരണ്ടില്ല. അപ്പം നമ്മൾ അനുഭവിക്കുന്ന ഒരു മനോസുഖമുണ്ടല്ലോ. ഇതേപോലെയാണ് നമ്മുടെ ഈ കച്ചവടക്കാരനും. ഞാനൊക്കെ കച്ചവടക്കാരനാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഹത്തീബ് നിന്നിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്തി എന്ന് പറയരുത്. എങ്ങനെയുണ്ടായി കച്ചവടം? മോശം. അപ്പം അതിൽ നമ്മൾ അപ്പം അതിൽ ഞാൻ ഒന്ന് നിർവൃതി കൊള്ളുക. ഇങ്ങനെ ചുഴിഞ്ഞന്വേഷിച്ച് അവരൻ്റെ കച്ചവടവും അവരൻ്റെ ലാഭവും അവൻ്റെ കാര്യങ്ങളും ഒക്കെ അറിയാനുള്ള ഇങ്ങനെ എല്ലാ വിഷയത്തിലും നിങ്ങളെടുത്ത് വളരെ ഒരു മിമ്പറിൻ്റെ മാന്യത പുലർത്തിക്കൊണ്ട് പറയാവുന്ന ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചോദിക്കാൻ പറ്റുന്നതും ചോദിക്കാൻ പറ്റാത്തതുമായ എന്തുമാത്രം വർത്തമാനങ്ങളാണ്.
നമ്മൾ ഈ പേരിൽ വളരെ നിസ്സാരമായിട്ട് അവഗണിച്ച് കാര്യം കളയുന്ന കാര്യം. പക്ഷെ അള്ളാഹുവിന്റെ താക്കീത് വലാ തജസ്സസു, നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കാൻ പാടില്ല. ഇത്രയും പറഞ്ഞിട്ട് ആ വിഷയം നിർത്തുകയാണ്. ബാക്കി അതിൻ്റെ തീരുമാനം നിങ്ങൾക്ക് വിട്ടുതരികയാണ്, എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. രണ്ടാമത്തെ ഒരു സംഗതി, നിസ്സാര വിഷയങ്ങളിൽ കോപിക്കുന്നവർ. അല്ലെ, ചിലവര് കോപിക്കുന്നത് തൻ്റെ വിലയും നിലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കോപിക്കുന്നവരുണ്ട്. ആകെ കണ്ണൊക്കെ അങ്ങ് ചുവപ്പിച്ച് പുരികങ്ങൾ വിറപ്പിച്ചില്ല, എന്തോ ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ. അവസാനം ദേഷ്യം വന്നിട്ട് ആള് എന്തൊക്കെയാണ് പറയുന്നതെന്ന് പോലും അവസാനം ആൾക്കും മനസ്സിലാവൂല, കേൾക്കുന്നവർക്കും മനസ്സിലാവൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്മഅ ലനാ ഹുസ്നുൽ ഖുൽഫി കലിമത്തിൻ, സൽസ്വഭാവം. ഒറ്റ വാക്കിൽ എന്താണ് സൽസ്വഭാവം എന്ന് പറയുന്നത്? തർക്കുൽ ഗളബ്, കോപം ഒഴിവാക്കൽ, കോപിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും ഒരാളുടെ സ്വഭാവം അറിയണമെന്നുണ്ടെങ്കിൽ ആളുമായിട്ടൊന്ന് ഇടപഴകി നോക്കിയാൽ മതി. ആളെങ്ങനെയുണ്ട് കുറച്ച് സമയം ചെലവഴിക്കുമ്പോ അല്ലേ നമ്മൾ പറയൂലേ, ആള് കൊള്ളാം, പക്ഷെ ശുദ്ധൻ പാവം, പിന്നെ എന്താ ഒരു കുഴപ്പം, പെട്ടെന്ന് ദേഷ്യം വരും. നേരം വെളുക്കുന്നത് വരെ വെള്ളം കോരിയിട്ട് അവസാനം കലമുടക്കുന്നവനെ പോലെ ഒരു പ്രകൃതക്കാരനായി മാറിയാൽ ഈ കോപം കൊണ്ട് എന്ത് ഗുണമാണ് നിൽക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, ലൈസ ശദീദു ബിസ്സുർഅ, അടികൂടുമ്പോൾ ജയിക്കുന്നവനല്ല ശക്തൻ. ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ അളബ്, ദേഷ്യം വരുമ്പോൾ പിടിച്ചു നിർത്തുന്നവനുണ്ടല്ലോ, ആ പിടിച്ചു നിർത്തുന്നവനാണ് ഏറ്റവും ശക്തനായ ആള് എന്ന്. എന്താണ് ഈ പറയുന്നത്? സ്വർഗസ്ഥനായി കോപം നിയന്ത്രിക്കുക എന്ന് പറയുന്നതുണ്ടല്ലോ, സ്വർഗസ്ഥനായ ഒരുവന്റെ ഗുണമായി വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ഗുണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നമ്മൾ ഒരാളോട് കോപിക്കുവാൻ വേണ്ടി നമ്മുടെ നിയന്ത്രണം വിട്ടുപോകുന്ന സമയത്ത് നമ്മൾ അതിനെ നിയന്ത്രിച്ച് നിർത്തിയാൽ, നമ്മൾ അവിടെ ഒതുങ്ങി നിർത്തിയാൽ, നമ്മുടെ ദേഷ്യത്തെ കടിച്ചു പിടിച്ചാൽ, നമ്മളോട് അള്ളാഹു ദേഷ്യം പിടിക്കേണ്ടുന്ന ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറില്ലേ? അല്ലേ? അള്ളാഹു കോപിക്കേണ്ടുന്ന അനിഷ്ടകരമായ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലേ? ഉണ്ടാവില്ലേ? അപ്പോൾ അള്ളാഹു നമ്മോട് കോപത്തെ, അള്ളാഹുവിന്റെ കോപത്തെ അള്ളാഹു നിയന്ത്രിച്ചു നിർത്തുകയും അള്ളാഹു നമുക്ക് പുറത്തു തരികയും ചെയ്യുന്നതാണ്.
എന്നിട്ട് ഈ കോപത്തിന്റെ ഗുണവിശേഷണമായിട്ട് അള്ളാഹു പറഞ്ഞത്, കോപത്തെ നിയന്ത്രിക്കുക എന്നത് സ്വർഗസ്ഥനായ ഒരു മനുഷ്യന്റെ ഗുണമാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതി വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. നിങ്ങൾ വേഗം വായോ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക്. പ്രവിശാലമായ പ്രപഞ്ചത്തോളം വിശാലമായ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ വേഗം വായോ. വസാരിഉ, വേമ്പാ വേമ്പാ, അങ്ങനെയുണ്ടല്ലോ. സുർആ എന്ന് പറയൂലേ, പെട്ടെന്ന് പെട്ടെന്ന് സുർആ സുർആ എന്ന് പറയൂലേ, പെട്ടെന്ന് കയറ് പെട്ടെന്ന് കയറുന്നു, പെട്ടെന്ന് കയറ്, സ്വർഗത്തിലേക്ക് വേഗം കയറ്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, നിങ്ങൾക്ക് വേണ്ടി, മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിലേക്ക് നിങ്ങൾ കയറൂ. ആരാണ് ഈ സ്വർഗസ്ഥരായ മുത്തഖികൾ? അല്ലദീന യുംഫിഖൂന ഫിസ്സറാഇ വല്ലറാ, നല്ല കാലത്തും വിഷമകാലത്തും അവർ സമ്പത്ത് ചിലവഴിക്കുന്നവർ. വൽ കാളിമീനൽ ഗൈൾ, കോപം വരുമ്പോ വൽ കാളിമീനൽ ഗൈൾ, കോപം വരുമ്പോൾ നിയന്ത്രിച്ച് നിർത്തുന്നവൻ. വൽ ഗാഫീന അനിന്നാസ്, മനുഷ്യരോട് വിട്ടുവീഴ്ച ചെയ്യുന്നവർ. എന്നിട്ട് അവിടെയും നിർത്തിയില്ല, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു മുഹ്സിനീങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഇത്രയും പറഞ്ഞിട്ട് നിർത്തിയില്ല. ആ മുത്തക്കിയുടെ ഏറ്റവും ഗ്രേഡ്, ആ എ ഗ്രേഡ്, തഖ്വയുടെ ഏറ്റവും ടോപ്പ് സ്റ്റേഷൻ. ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ, ഒരാൾ മുഅ്മിനായി മാറണമെങ്കിൽ അവൻ ആരായി മാറണം? അവൻ മുത്തക്കിയായി, മുത്തക്കിക്കാണല്ലോ കഴിയുക, മുത്തക്കിയാണല്ലോ ഇതാകേണ്ടത്. ഈ മുത്തക്കിയുടെ ഏറ്റവും ഗ്രേഡ്, എ ഗ്രേഡ്, അവൻ മുഹ്സിൻ, ഇഹ്സാനുള്ളവനായി മാറുക എന്നുള്ളതാണ്. അപ്പൊ കോപത്തെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുഹ്സിനുകളുടെ കൂട്ടത്തിലാണ് അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 10 വർഷത്തോളം റസൂലിന് സേവനം ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്നൊരു സഹാബിയുണ്ട്, അനസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നുണ്ട്, റസൂൽ ഇതുവരെ എന്നോട് ചേന്ന് പോലും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത് ആരോടാ? ഒന്നുകിൽ നമ്മുടെ ഭാര്യമാരോടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ തൊഴിലാളികളോടായിരിക്കും, നമ്മുടെ കീഴിൽ നിൽക്കുന്നവരോടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിക്കുക. നമ്മളാക്കാൾ മേലെ ഉയർന്നു നിൽക്കുന്ന ഒരു ഉന്നതതല വ്യക്തിത്വം, നമ്മൾ വളരെ VIP എന്നൊക്കെ കാണുന്ന ഒരാള്, ദേഷ്യം പിടിക്കേണ്ടുന്ന സന്ദർഭത്തിൽ പോലും നമ്മൾ അയാളോട് ദേഷ്യം പിടിക്കൂല, അല്ലേ? നമ്മൾ വളരെ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, വളരെ അത്യുന്നതനായ ഒരു വ്യക്തിത്വം, ശ്രേഷ്ഠ വ്യക്തിത്വം, നമ്മൾ അദ്ദേഹത്തോട് പെട്ടെന്ന് ദേഷ്യം പിടിക്കുമോ? പതുക്കെ നമ്മൾ ഒഴിഞ്ഞു മാറുക എന്നല്ലാതെ. അപ്പൊ നമുക്ക് കഴിയൂലേ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയും, വേണ്ടിടത്ത് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. ഏതെങ്കിലും ഒരു കാര്യം, വളരെ അത്യാവശ്യമായ ഒരു കാര്യം നിർവഹിക്കേണ്ടുന്ന ഒരു ഓഫീസറുടെ മുമ്പിൽ നമ്മൾ ചെന്ന് പെട്ടിട്ട് അയാൾ ആ കാട്ടിക്കൂട്ടുന്നതൊക്കെ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നിശബ്ദരായി നമ്മുടെ കാര്യം നടക്കാൻ സഹിച്ചു നിൽക്കൂലേ നമ്മൾ? കാരണം ആ കാര്യം നടക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സ്വർഗമെന്ന കാര്യം നടക്കാൻ നമുക്കെന്തേ കോപത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തത്? നമ്മുടെ മക്കളുടെ മുമ്പിൽ, നമ്മുടെ ഭാര്യമാരുടെ മുമ്പിൽ, നമ്മുടെ തൊഴിലാളികളുടെ മുമ്പിൽ കഴിയണം. എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുള്ള സ്വർഗത്തിൽ പെട്ടെന്ന് നമുക്ക് കടന്നു കയറാൻ കഴിയും. ആരായിക്കൊണ്ട്? മുഹ്സിൻ എന്ന മുത്തഖിയുടെ ഏറ്റവും അത്യുന്നതി പ്രാപിച്ച, ഏറ്റവും മൂർത്തരൂപം പ്രാപിച്ചുകൊണ്ട് നമുക്ക് കടന്നു കയറാൻ കഴിയും. അതുകൊണ്ട് റസൂല് മനുഷ്യ സഹജമായ കോപങ്ങൾ നമുക്ക് വരുമ്പോ നിന്നുകൊണ്ടിരിക്കെ പെട്ടെന്ന് ദേഷ്യം വന്ന അവിടെ ഇരിക്കാൻ പറയണത് അതുകൊണ്ടാണ്. പെട്ടെന്ന് പോയിട്ട് ഒന്നു കൊടുക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. പെട്ടെന്ന് നമ്മളെ അങ്ങ് തണുപ്പിക്കണം. ഇസ്തിആദത്ത് നടത്താൻ പറയുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാൻ പറയുന്നത് കൊണ്ടാണ്. ഇതൊക്കെ പിശാചിന്റെ സ്വഭാവങ്ങളിൽ പെട്ടത് കൊണ്ടാണ്. മൂന്നാമതായിട്ട് നമ്മുടെ അഹങ്കാരത്തെ നമ്മൾ പറയാറില്ലേ, എന്തൊരു അഹങ്കാരിയാണ്, എന്തെങ്കിലും വരുമ്പോ അവന്റെ അഹങ്കാരം കൊണ്ടാണെന്ന് പറയൂലേ. അവന്റെ വർത്തമാനം കേട്ട എന്തൊരു അഹങ്കാരം പിടിച്ച വർത്തമാനം, അവന്റെ നടപ്പ് കണ്ട അല്ലേ, അങ്ങനെ പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ദർറത്തി മിൻ കിബിരി. ആരുടെയെങ്കിലും ഹൃദയത്തിൽ അണുമണി തൂക്കം അഹങ്കാരമുണ്ട് എങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അഹങ്കാരത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്താ? അവൻ ധിക്കാരിയായിരിക്കും, ധിക്കാരപൂർവമായിരിക്കും അവൻ പെരുമാറുക. ഇബ്ലീസ് സ്വർഗത്തിൽ ജീവിച്ച ഇബ്ലീസിന് സ്വർഗം നഷ്ടപ്പെടാൻ കാരണം എന്താ? അവന്റെ അഹങ്കാരം, അവന്റെ ധിക്കാരം. കാന ഹൈറും മിൻഹു ഖലഖ്തനി മിൻ നാർ വഖലഖ്തനി മിൻ തീൻ. മനുഷ്യന് സുജൂദ് ചെയ്യാൻ അള്ള കൽപ്പിച്ചപ്പോ ഈ മനുഷ്യനാ, ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയ മനുഷ്യനാ, തീ കൊണ്ടുണ്ടാക്കിയ ഞാൻ സുജൂദ് ചെയ്യുകയോ? വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അങ്ങനെ അവൻ ആരായിപ്പോയി? അഹങ്കാരിയായ നിഷേധി, അല്ലെങ്കിൽ അഹങ്കാരിയായ നന്ദി കെട്ടവനായി മാറി.
സമയത്തിന്റെ കുറവ് മൂലം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് 2-3 സംഭവങ്ങൾ സൂചിപ്പിക്കുക മാത്രം ചെയ്യുകയാണ് ചെയ്യുന്നത്. മൂസ നബി അലൈഹി ഇസ്ലാമും ഫിർഔനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഭവ പരമ്പരകൾ സൂറത്തുൽ ഖസസിലൊക്കെ പ്രവാചകന്മാരുടെ നൂഹ് നബിയുടെയും മൂസ ഒക്കെ കാലത്ത് ആ സംഭവ വികാസങ്ങളെക്കുറിച്ച് നമ്മളോട് പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് മൂസ നബി അലൈഹി ഇസ്ലാമയുടെ ഒരു പ്രാർത്ഥന തന്നെയുണ്ട്. ഖാല മൂസ ഇന്നി ഉസ്തു ബി റബ്ബി വ റബ്ബുക്കും മിൻ കുല്ലി മുതകബ്ബിരിൻ ലാ യുഅ്മിനു യൗമൽ ഹിസാബ്. വിചാരണ നാളിൽ വിശ്വസിക്കാത്ത എല്ലാ അഹങ്കാരികളിൽ നിന്നും, പരലോകബോധമില്ലാത്ത എല്ലാ അഹങ്കാരികളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ തമ്പുരാനെ എന്ന് അള്ളാഹുവിനോട് സഹായം തേടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ അഹങ്കാരം എന്നത് അങ്ങനത്തെ ഒരു സ്വഭാവം നമുക്ക് കടന്നു വരുവാൻ കാരണം നമ്മുടെ പരലോക വിസ്മൃതിയാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ നിൽക്കേണ്ടി വരുമെന്ന ബോധം നമ്മളെ വിനയാന്വിതനാക്കി ഈ ലോകത്ത് അഹങ്കരിക്കുവാൻ ഒന്നുമില്ല എന്നും നമ്മളെ ബോധ്യപ്പെടുത്തി തരും. അള്ളാഹ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യൻദുറു. അഹങ്കാരിയോട് നാളെ അള്ളാഹു നോക്കാനോ സംസാരിക്കാനോ നിൽക്കൂല. ലാ യുകല്ലിമുഹുമുല്ലാഹു, അള്ളാഹു സംസാരിക്കുകയില്ല. വലാ യൻദുറു ഇലൈഹിം, അവരെ നോക്കുകയുമില്ല. അപ്പോ അഹങ്കാരിയായ മുസ്ലിമാണെങ്കിലോ, മുസ്ലിമായി ജീവിച്ച് സ്വർഗത്തിൽ ചെല്ലുന്ന അഹങ്കാരി അവിടെ വെച്ച് അള്ളാഹു നമ്മളെ നോക്കിയില്ല എങ്കിൽ, അവിടെ വെച്ച് അള്ളാഹു നമ്മളോട് സംസാരിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? കഴിയില്ലല്ലോ. അതുകൊണ്ട് ഈ മൂന്ന് ഗുണങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിലനിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഒന്ന് നമ്മുടെ ചുഴിഞ്ഞന്വേഷണത്തെ പറ്റി, ഒന്ന് നമ്മുടെ അഹങ്കാരത്തെ പറ്റി, മറ്റൊന്ന് നമ്മുടെ കോപത്തെ പറ്റി. വളരെ നിസ്സാരമായി സംഭവിക്കുന്ന, അത്രയ്ക്കൊന്നും ഗൗരവവും കൊടുക്കാത്ത ചില സ്വഭാവ ദുസ്വഭാവങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുഖദ്ദിമയിൽ ഓതി വെച്ച ആയത്ത് വലാ തുഹ്സ്, സൂറത്തുൽ ആലി ഇമ്രാനിലെ 194-ാമത്തെ ആയത്ത്. അതിലിങ്ങനെ പറയണ, റബ്ബനാ വആത്തിന വഅത്തനാ അലാ റുസുലിക, പടച്ചവനെ പ്രവാചകന്മാർ മുഖേന വാഗ്ദാനം ചെയ്തത് ഞങ്ങൾക്ക് തരണമേ. വലാ തുഖ്സിനാ യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ വെച്ച് പടച്ചവനെ ഞങ്ങളെ നിന്ദിക്കരുതേ, ഞങ്ങളെ അപമാനിക്കരുതേ എന്ന് പ്രാർത്ഥനയുണ്ടല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചില്ലേ, സ്വർഗം ഇങ്ങനെ തുറന്നു വെക്കും, നമ്മൾ സ്വർഗസ്ഥരായ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കടന്നു ചെല്ലും. അവിടെ ചെല്ലുമ്പോഴേക്ക് അള്ളാഹു സ്വർഗത്തിന്റെ വാതിലുകൾ കൊട്ടിയടച്ച് നമ്മളെ നിന്ദ്യരാക്കി കളയും, പരിഹാസ്യനാക്കി കളയും. കാരണം എന്താ? നമ്മുടെ ദുസ്വഭാവങ്ങൾ. വലാ തുഹ്സിനാ യൗമൽ ഖിയാമ, പടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിലെ ചെയ്തികൾ നിമിത്തം നാളെ നീ ഞങ്ങളെ നിന്ദ്യനാക്കി കളയരുത്, അവഗണിച്ച് കളയരുത്, പുച്ഛിച്ച് കളയരുത്. ഇത് നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. കാര്യങ്ങളെ യഥാവിധി ഉൾക്കൊള്ളുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഗഫൂറുർ റഹീം.